പക്ഷെ മുണ്ടക്കൈലുള്ള ആൾക്കാരുടെ ഓരോ വീട്ടിലും കണക്ക് എനിക്ക് അറിയായി ഏകദേശം ആദ്യം പോയത് സുബ്രഹ്മണ്യ ഒട്ട അയൽവാസി ഗോപാലനും ഭാര്യ സൗമാർ രണ്ട് മക്കളും കംപ്ലീറ്റ് പിന്നെ മരുഭൂമി പോലെയാണ് കാണുന്നത് ഞങ്ങൾ രാത്രി രണ്ടേ അഞ്ചിന് ഉറങ്ങുന്ന സമയത്ത് ശബ്ദം കെട്ടിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയത് മദ്രസയുടെ പരിസരത്താണ് വീട് അപ്പൊ അതോടുകൂടി ആ പരിസരത്തുള്ള ആളുകൾ വീടുകളൊക്കെ മദ്രസ കമ്പൗണ്ടിലേക്ക് വന്നു അതിനുശേഷം പിന്നീട് വല്ലാത്ത ശബ്ദത്തോടു കൂടി പൂട്ടി വരുന്നത് കേട്ടപ്പോൾ പിന്നീട് ആ മദ്രസ കമ്പൗണ്ടിൽ നിന്ന് ഇറങ്ങി ഓടി ആ ബസ് തിരിക്കുന്ന തുറന്ന സ്ഥലത്താണ് പിന്നെ പോയി നിന്നത് പിന്നീട് അതേ നൃത്തം നേരം വിളിക്കുന്നത് വരെ മൂന്ന് പ്രാവശ്യം അതേമാതിരി ശബ്ദം കേട്ടിട്ടുണ്ട് നേരം വെളുത്ത് വിളിച്ചവെച്ചതിന് ശേഷം നോക്കുമ്പോൾ ആ പ്രദേശത്തുണ്ടായിരുന്നു വീടുകളിൽ നിന്ന് അടയാളം ഇല്ലാത്ത അവസ്ഥയാണ് നമ്മൾ ഞങ്ങളവിടുന്ന് ഒരു ആറ് മണിക്ക് ആറു മണിക്ക് ചുരൻ മലിനോട്ട് പോകുന്നു അപ്പോൾ ഇന്നത്തെ തെരച്ചിലിൻ്റെ ഈ ചാനലിൽ വരുന്ന വാർത്ത പോലെ ആളുകളുടെ എണ്ണം അതൊന്നുമല്ല കാരണം ആ വീട്ടിൽ സ്ഥിരതാമസക്കാരും സുരക്ഷിത്വം മുറിമി പിന്നെ കരുതി മറ്റുള്ള വീട്ടിൽ നിന്ന് ദൂരന്ന് വന്ന ആൾക്കാരൊക്കെ എണ്ണങ്ങൾ ഒരുപാട് കൂടുതലുണ്ട് അപ്പോൾ അങ്ങനെ ഓരോരോ അങ്ങനെ തിരഞ്ഞിട്ട് ആൾക്കാരെ നമുക്ക് കണ്ടെത്തി പറ്റും മുണ്ടക്കയിൽ ഏതാണ്ട് നാനൂറോളം വീടുകളുണ്ട് നല്ല സ്ഥല താമസക്കാരാണ് എസ്റ്റേറ്റ് പാടികൾ ഉൾപ്പെടെയാണ് എസ്റ്റേറ്റ് പാടികൾ ഉൾപ്പെടെയാണ് നാനൂറ് വീടുകൾ താമസിക്കുന്നത് വീട്ടിലെ താമസക്കാരെന്ന് പറഞ്ഞത് എസ്റ്റേറ്റ് ആണോ പ്രദേശവാസികളുണ്ട് പിന്നെ അന്തർ സംസ്ഥാന തൊഴിലാളികളുണ്ട് അതിഥി തൊഴിലാളികളുണ്ട് അവിടെ താമസിക്കുന്നത് പാടികളിൽ പൊതുവിലും നമ്മൾ ആൾക്കാർക്ക് പ്രദേശവാസികൾ കുറവാണ് അതിഥി തൊഴിലാളികളാണ് ഇപ്പോൾ കൂടുതലുള്ളത് അവിടെയൊക്കെ ഒരു ഒന്നുമില്ല അവിടെ കംപ്ലീറ്റ് പിന്നെ മരുഭൂമി പോലെയാണ് കാണുന്നത് അതുപോലെ വിശാലമായ രൂപത്തിൽ നീളം ഒരുപാട് കിലോമീറ്റർ കണക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാം ആ രൂപത്തിലെല്ലാം പോയി മാരങ്ങളും പോയി പിന്നെ കല്ല് വന്നിട്ട് അടിഞ്ഞ് ഇങ്ങനെ വല്ല അങ്ങനെ ആ രൂപത്തിലുള്ളത് ഇപ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ കണ്ടിരുന്നൊരു നാടാണ് അല്ലെങ്കിൽ അവിടെ ഒരു വീടുണ്ടായിരുന്നോ എന്ന് ചൂണ്ടിക്കാണിക്കാൻ പോലും കഴിയില്ല സങ്കല്പിക്കാൻ പോലും കഴിയില്ല ആ നിങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു ഞങ്ങൾ വീട്ടിലുണ്ടായി ഞങ്ങൾ വീട്ടിൽ ഇറങ്ങി ശബ്ദം കൊണ്ട് ഞങ്ങൾ ഇറങ്ങി ഓടിയതാ ഇപ്പോൾ വീടിൻ്റെ ചുറ്റു ഭാഗം നിന്ന് ഞാൻ നിറഞ്ഞടക്കാം അകത്തേക്ക് കയറിയിട്ടില്ല എന്നാണ് ഞങ്ങൾ വിശ്വാസം പിന്നെ അങ്ങനെ നിക്കുകയാണ് ഇപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നതാണ് അങ്ങനെ വാൽ അളിച്ചിട്ട് പോകുന്നതാണ് നിങ്ങളെ വീട് നിക്കുന്ന സ്ഥലത്ത് നിന്നും നിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ നോക്കുമ്പോൾ ഏതാണ്ട് ഒരു കിലോമീറ്റർ ഒന്ന് രണ്ട് കിലോമീറ്ററെ ദൂരായിരിക്കും ഈ പിന്നെ പൊട്ടലിന്റെ പ്രഭവസ്ഥാനം എനിക്ക് തോന്നുന്നത് ഊഹാണ് എനിക്ക് ഏകദേശം കണക്ക് മാത്രമാണ് കുട്ടികാർ വന്നിട്ട് അവിടെ ഒരു താൽക്കാലിക പാലം പിന്നെ വെച്ച് അവർ ഇറങ്ങി നിന്നിട്ട് ആൾക്കാരെ കൈ കൈപിടിച്ച് ഇക്കര കടത്തിയതാണ് പിന്നീട് വൈകുന്നേരത്തെ മൂന്ന് പരിക്കേറ്റ് രണ്ട് മൂന്ന് ആൾക്കാരെ ഹെലികോപ്റ്റർ വന്നിട്ട് ഹെലികോപ്റ്റർ കൊണ്ടുപോയിട്ട് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളത് അവിടെ ലാൻഡിയ സൗകര്യത്തിനായിരിക്കും അവിടെ കൊണ്ടുപോയിട്ടുള്ളത് അവിടെയാണുള്ളത് പിന്നെ മൃതദേഹങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അതാ ആരുടെ എന്താണെന്ന് അറിയില്ല പിന്നെ വരുന്നുണ്ടെന്ന് പറയുന്നു മെസ്സേജ് ഒക്കെ കാണുന്നുണ്ട് അവിടെയുള്ള ഉള്ള ആൾക്കാരായിട്ട് അങ്ങനെ ബന്ധപ്പെടാൻ കഴിയില്ല ഓരോ മെസ്സേജ് അടക്കം ഇങ്ങനെ ഇന്നയാളെ കിട്ടി ഇന്നളെ ഓടി കിട്ടി എന്ന് പറയുന്നുണ്ട് അതല്ലാതെ മറ്റുള്ള വിവരങ്ങളിൽ നിന്നത്തെക്കുറിച്ച് അറിയില്ല ചുരുവൻ മല ഭാഗത്ത് നല്ലവണ്ണം ജനവാസമുണ്ട് അവിടുത്തെ വീടുകളിലെ കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ല പക്ഷെ മുണ്ടക്കൈലുള്ള ആൾക്കാരുടെ ഓരോ വീട്ടിലും കണക്ക് എനിക്ക് എനിക്കറിയായി ഏകദേശം അപ്പോ അപ്പം ആദ്യത്തെ വീട് നമ്മളെ ഇപ്പൊ അവിടുന്ന് നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ആളുകൾ നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന വീട് ആദ്യം പോയത് സുബ്രഹ്മണ്യന്റെ വീടാ ആ സുബ്രഹ്മണ്യന്റെ വീട്ടിൽ സുബ്രഹ്മണ്യന്റെ ഭാര്യയും മക്കളും ആ പിന്നെ സാധാരണഗതിയിൽ അഞ്ചു പേര് അതുകൂടാതെ തൊട്ട അയൽവാസി ഗോപാലനും ഭാര്യ സൗമർ രണ്ട് മക്കൾ അതുകൂടാതെ അവന്റെ ജേഷം കുറച്ച് ദൂരെ താമസിക്കുന്ന നാരായണൻ ശാന്ത അവരുടെ മകള് ഈ പുറമേന്ന് വന്ന ഏഴാൾക്കാരെ കണക്ക് ആർക്കും അറിയില്ല മനസ്സിലായി വിരുന്ന ഏഴാൾക്കാരുടെ കണക്ക് അതേപോലെ പല വീടുകളിലുണ്ട് സുരക്ഷിത സ്ഥാനം എന്ന് കരുതിയിട്ട് പല ഭാഗത്തുനിന്ന് വരുന്നതരുന്ന ആൾക്കാരൊക്കെ ഇതേമാതിരി വീടുകളിലുണ്ട് അപ്പോൾ അവർ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ള ഒരു ധാരണ കിട്ടുന്നില്ല അതേപോലെ എനിക്ക് വേണ്ടപ്പെട്ട് ഈ സുബ്രഹ്മണ്യൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ആലക്കൽ ഗഫൂറിൻ്റെ വീടാണ് ആലക്കൽ ഗഫൂറിൻ്റെ വീട്ടിൽ സാധാരണഗതിയിൽ ആലക്കൽ ഗഫൂർ അവൻ്റെ ഭാര്യ രണ്ട് മക്കളുണ്ടാവും നാല് പേര് ഒരു മകൻ പിന്നെ ഒരു തൊഴിൽ ഷാപ്പിൽ വർക്ക് ചെയ്യുന്ന ആളാണ് ആ മകൻ തലേസം വന്നു അപ്പം ആ കുട്ടിയുണ്ട് പിന്നെ ബാപ്പയും പിന്നെ കുറച്ച് താഴെയാണ് താമസിക്കുന്നത് അവർ സുരക്ഷിതത്വം ഓർത്ത് മകന്റെ വീട്ടിലേക്ക് വന്നു അവരും കിട്ടും അപ്പൊ എത്ര പേരായി ഏഴുപേരായി ഇങ്ങനെ ഓരോ വീട്ടിലും അഡീഷണൽ ആൾക്കാരുണ്ട് തീരെ അടച്ച് പല സ്ഥലത്തേക്കും താമസം മാറി അടച്ചിട്ട വീടുകളും ഉണ്ട് അതൊരു കൃത്യമായ കണക്ക് ആർക്കും കിട്ടിയിട്ടില്ല പ്രദേശവാസികൾക്കെല്ലാം അറിയുള്ളു പള്ളിയുടെ തൊട്ട് മുമ്പിൽ ഇപ്പൊ പറയുന്ന യൂസുഫ് എന്നിട്ട് താമസിക്കുന്നുണ്ട് അവിടെ യൂസുഫ് അയാളുടെ ഭാര്യ മകൻ മകന്റെ ഭാര്യ മൂന്ന് മക്കൾ സ്വാഭാവികമായിട്ടുള്ള ആള് പിന്നെ ഒരു മകന്റെ മകൻ അവിടെ അവർക്ക് കച്ചവടത്തിനൊക്കെ സഹായിക്കുന്ന ഒരു മകനുണ്ട് ജിത്തു അത് കൂടാതെ പിന്നെ ഈ യൂസുഫ് ഖാൻ്റെ ഒരു മകള് ഒരു പിന്നെ സീനത്ത് അവരുടെ രണ്ടോ മൂന്നോ മക്കള് പിന്നെ അവരുടെ ഭർത്താവ് ബഷീർ അവരും സുരക്ഷിത്വത്തിന് കരുതി വേണ്ടി വീട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് അപ്പം അത് കണക്കിൽ അപ്പോൾ അവരും ആ വീട്ടിൽ പെണ്ണം കൂടി അതേമാതിരി അതിൻ്റെ തൊട്ടടുത്ത് വീട് കുഞ്ഞുമൊയ്തീൻകാരുടെ വീട് കുഞ്ഞുമൊയ്തീൻ്റെ ഭാര്യ ആയിഷ പിന്നെ അവരുടെ മകൻ പിന്നെ നൗഫലിൻ്റെ ഭാര്യ രണ്ട് മക്കള് പിന്നെ അവരുടെ മൂത്ത മകൻ വേറെ സ്ഥലത്ത് താമസിക്കുന്നുണ്ട് മൻസൂറും കുടുംബവും അവരും അന്ന് അവിടെ ഉണ്ട് അതേപോലെ ഓരോ വീട്ടിലും കൂടുതലാണ് എല്ലാവരും ഈ സുരക്ഷിത അങ്ങോട്ട് വന്ന ആൾക്കാർ പലരും അങ്ങനെ പോയിട്ടുണ്ട് പല സ്ഥല പല ഭാഗത്തു നിന്നും ഉണ്ടെങ്കിൽ തന്നെ പല ഭാഗത്തും അങ്ങോട്ടും വന്നിട്ടുണ്ട് അപ്പൊ ആ വീടുകളിലൊക്കെ അംഗസംഖ്യ കൂടുതലാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലൊക്കെയാണ് കൂടുതലും അപ്പൊ അത് ശരിക്കും കണക്കെടുത്താൽ തന്നെ തന്നെ കണക്ക് കിട്ടുകയുള്ളൂ അത് ആ പ്രദേശവാസികൾക്ക് ശരിക്കും അറിയുള്ളൂ അതല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ജീനത്ത് പിന്നെ ഇങ്ങോട്ട് യൂസ് പോക്കാനായിട്ട് വന്നിട്ടുണ്ട് എന്ന് അവിടെ വേറെ ആരോ നമ്മളെ ഒരു ഗ്രൂപ്പിൽ പറഞ്ഞ മെസ്സേജ്